Hi dears, welcome back our channel. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? എന്തായാലും ഇനി 2-3 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടാന്നാണ് വിചാരിക്കുന്നത്. അത് ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ പിന്നെ നമ്മൾ എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ട് ഇടുന്നത് കൊണ്ട് വലിയ സീനില്ല. ലോങ് വീഡിയോ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരേ കണ്ടന്റ് അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ടല്ലേ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ടിട്ട് അതൊന്ന് ചെയ്ത് നോക്കാം. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെടുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും കണ്ടിന്യൂ ഡെയിലി കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്നത്. കാരണം കുറച്ചൊന്ന് വ്യൂ കുറയുന്നത് പോലെയായിട്ട് തോന്നി. കാരണം ഒരു മുന്നത്തേക്ക് അപേക്ഷിച്ച് രണ്ട് വീഡിയോ ഒക്കെ മുന്നത്തെ നോക്കുമ്പോൾ അതിനൊക്കെ അപേക്ഷിച്ച് വ്യൂ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഡെയിലി ഇടുമ്പോൾ ആർക്കും വലിയ താല്പര്യം ഉണ്ടാകില്ല എന്നാണൊരു തോന്നല്. പിന്നെയും ഞാൻ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ പേരൊക്കെ ഇങ്ങനെ ലോങ് വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്ര ആളുകൾക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ അങ്ങനെ നമ്മളെ ചാനലൊക്കെ സബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടുന്നത്. ഓക്കെ, അപ്പൊ ഇൻഷാല്ല അങ്ങനെ നോക്കാട്ടോ. അപ്പൊ നമ്മൾ ഈ ചായപാത്രമൊക്കെ ഇങ്ങനെ കഴുകുന്ന സമയത്ത് ആരെങ്കിലും അതിന്റെ പിടി കഴുകാറുണ്ടോ? ഞാൻ ആദ്യമൊന്നും അങ്ങനെ കഴുകി പോകില്ല കേട്ടോ. കാരണം അതിന്റെ ഉൾവശം പുറം കഴുകി അങ്ങനെ എടുക്കാറാണ് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഞാൻ അതിന്റെ ആ പിടി പിടിക്കുന്ന പിടി ഭാഗമൊക്കെ നല്ല തേച്ച് കഴുകാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഏതോ ഒരു 2-3 വീഡിയോയിൽ ഇതുപോലെ ഇങ്ങനെ ഡേ ഇൻ my life video തന്നെ കാണുമ്പോൾ അങ്ങനെ എനിക്ക് ഫീൽ ആയിട്ടോ. കാരണം അതങ്ങനെ കഴുകാതെ ഇങ്ങനെ അവിടെ ഒരു എന്താ പറയുക, ഒരു വെള്ളപ്പാട് പോലെയൊക്കെ വന്നിട്ട് അങ്ങനെ തോന്നി. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതങ്ങനെ ചെയ്യണം കേട്ടോ. കാരണം അതിന്റെ ആ ഒരു പിടിഭാഗ്യം നമ്മൾ വാഷ് ചെയ്യണം. അപ്പോൾ പറഞ്ഞു വന്ന് ഇപ്പം അലക്കിയതൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് തലേ ദിവസം രാത്രിയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം തന്നെ നമുക്ക് യൂണിഫോം ഒക്കെ ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് തലേ ദിവസം നൈറ്റാണ് അലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഷാനാന്റെ യൂണിഫോം മാത്രം ഞാൻ പുറത്തെടുത്ത് അകത്ത് കൊടുന്ന് അങ്ങനെ ഉണക്കാനിട്ടു. ബാക്കിയൊക്കെ മെഷീനിൽ തന്നെ ഇട്ടു. ഇതാ ഇന്ന് കാലത്താണ് കേട്ടോ നമ്മളിത് വിരിച്ചിടുന്നത്. അപ്പം ഈ ഒരു സമയം നമ്മളെ മിന്നു കൂടെ ഉണ്ട്. മിന്നു ഇപ്പുറത്ത് ക്യാമറയുടെ ബാക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ അതിന്റെ ഇടയിൽ നമ്മുടെ ഒരു വിരിപ്പും കൂടെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മെഷീനിക്ക് ഒരുപാട് ലോഡായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഷാനാന്റെ ഒരു പുതപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു അലക്കാനായിട്ട്. അപ്പം അതും ഇതിന്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ ആളിതാ ഇപ്പൊ നിങ്ങളെ ക്യാമറയ്ക്ക് ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വീടെടുക്കാൻ നോക്കിയപ്പോൾ ആളെന്നെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങി നടക്കുന്നത്. അപ്പം ഞാൻ അവളുടെ തലയൊക്കെ വാരിയിട്ടുള്ള ചീർപ്പും കയ്യിൽ പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. ചെരുപ്പില്ല. അപ്പം ഞാൻ എപ്പോഴും ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചെരുപ്പൊന്നും ഇട്ട് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഇങ്ങനെ ഒരു 1-2 ദിവസം കൂടുമ്പോൾ ഞാൻ അടിച്ചു വാരും കേട്ടോ. കാരണം പൊടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. പിന്നെ ചെരുപ്പില്ലാതെ നടന്നിട്ട് പിന്നെ അങ്ങനെ ഹാളിലേക്ക് കയറി പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഒന്ന് ഈ ഒരു ബോക്സ് തുറന്നു നോക്കിയതാണ്. നമ്മൾ ഈ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നൂല് ഷെല്ലുകളൊക്കെ ഉണ്ടാവില്ലേ ഡ്രസ്സിൽ, ആ സംഭവങ്ങളൊക്കെ പോയിരിക്കുന്ന ഒരു അറയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തോ അറിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അത് ഓപ്പൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ നൂല്, നമ്മുടെ ഡ്രസ്സിലുണ്ടാവുന്ന സ്റ്റോണ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അത്യാവശ്യം നല്ല അതിലേറെ ചളി കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കഴുകാന്ന് വിചാരിച്ചു ഞാനൊരു പഴയ ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മുടെ ബ്രഷ് തട്ടുമ്പോഴേക്കും ആ ചളി ഇളകി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ നമ്മൾ മെഷീനിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ അതിന്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ അതിലോട്ട് എഫക്റ്റ് ചെയ്യില്ലേ, നിങ്ങൾ പറ, അങ്ങനല്ലേ? കാരണം നമ്മൾ എത്ര കംഫർട്ട് സ്മെല്ലിന് വേണ്ടിയിട്ടൊക്കെ ഒഴിച്ചു കൊടുത്താലും ഇത്രയും ചളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ എന്തോ എനിക്കത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാനത് എടുത്തിട്ട് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വാഷിംഗ് മെഷീന് മിന്നുവിനെ 2 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെയും യാതൊരുവിധ കംപ്ലൈൻറ്റ് കാര്യങ്ങളും ഒന്നും ഇല്ല, ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഓവർലോഡായിട്ട് ഞാൻ ഡ്രസ്സുകൾ കുത്തി നിറച്ച് അലക്കുക, അല്ലെങ്കിൽ വിരിപ്പ് പുതപ്പൊക്കെ കൊണ്ടുപോയിട്ട് കുത്തി നിറച്ച് അലക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം അതിന് താങ്ങാവുന്ന ലോഡ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. മനുഷ്യന്മാരായാലും നമുക്ക് താങ്ങുന്ന ടെൻഷനുകളല്ലേ നമുക്ക് താങ്ങാൻ പറ്റുള്ളൂ. അതേപോലെ മെഷീന് താങ്ങാൻ പറ്റുന്ന അത്ര ലോഡേ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഒരു തവണ ഇട്ടിട്ട് രണ്ടാമത്തെ തവണ ഇടേണ്ടി വന്നാൽ പോലും കുഴപ്പമില്ല, ഞാൻ അത്ര ഡ്രസ്സേ ഇടുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ വാചകടി പറയുമ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞതാ ഫുള്ള് നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് അത് ഇരുന്ന ഒരു ഭാഗം ഒരു ബ്ലാക്ക് കളറിൽ ഇതേപോലെ ഇതിന്റെ മേലെ പറ്റി പിടിച്ച പോലെ തന്നെ ചളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഇരിക്കുന്ന ഭാഗത്തും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് വീഡിയോയിൽ കാണില്ല, കാരണം അതിൻ്റെ അകത്താണല്ലോ. അപ്പൊ എനിക്കത് കാണുന്നുണ്ട്. അപ്പൊ അത് ഇതുപോലെ 2-3 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് തന്നെ ഞാനൊന്നിങ്ങനെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വീണ്ടും ഇതുകൊണ്ട് ഫിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ചളിയും കൂടെ ഇളകി ഒരുമാതിരി ആകൂലേ. അപ്പൊ എന്തായാലും വൃത്തിയാക്കാൻ ഇറങ്ങി, അല്ല എന്തായാലും നനഞ്ഞിന് കുളിച്ച് കയറാന്ന് പറഞ്ഞ അവസ്ഥയായി ഇപ്പൊ. അത് തൊട്ടപ്പോ ഇവിടെ ഇരട്ടിപ്പണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഏകദേശം ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തു. കാരണം അവിടെ ഒരു ബ്ലാക്ക് കളർ പോലെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ലീൻ ചെയ്ത് ബ്രഷൊക്കെ ഇട്ട് നല്ല ക്ലീൻ ചെയ്തപ്പോൾ നമ്മളൊരു സിൽവറിന്റെ ആ ഒരു സ്റ്റീൽ കളറൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ മിന്നുവിന് 2 വയസ്സാവാനായി. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, അതുവരെ ഞാൻ ഈ ഉൾഭാഗം കഴുകിയിരുന്നില്ല. ഈ ഒരു ബോക്സ് എടുത്തിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് താഴെ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, അടിഭാഗത്തായിട്ടൊരു വൈറ്റ് കളർ. ഞാനതെന്തോ ഇളകിപ്പോരാത്ത ചളി അല്ലെങ്കിൽ സ്റ്റിക്കർ എന്തോ ആണ് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് കൈവച്ച് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് നോക്കിയപ്പോഴല്ല കഥ, അതും കണ്ട് ബബിൾക്കം പോലെ പറഞ്ഞു വന്നു. അപ്പൊ എന്താ സംഭവം, നമ്മൾ ഈ ഒഴിക്കുന്ന കംഫർട്ട് ലിക്വിഡ് അതൊക്കെ അല്ല, അതൊക്കെ അവിടെ പോയിരുന്നിട്ട് കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അതെന്തായാലും കയ്യിൽ പോന്നതല്ലേ, അപ്പൊ അതങ്ങോട്ട് എടുത്തു ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തു. നമ്മൾ ആദ്യമേ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോക്സും അവിടെ ഫിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡ്രസ്സിൽ ഉണ്ടാവുന്ന സ്റ്റോണ്, നൂല്, എക്സ്ട്രാ വരുന്ന സാധനങ്ങളൊക്കെ അവിടെയാണ് പോയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനുള്ളിൽ ഫുൾ അതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉള്ളിക്ക് വന്നിട്ട് ഇതാ മിന്നുവിനൊരു പഴമൊക്കെ എങ്ങനെങ്കിലൊക്കെ കുത്തിത്തിരുകി തീറ്റിപ്പിക്കുന്നുണ്ട്. പകുതി കഴിച്ചു.
ഉറങ്ങണ്ടേ? അള്ളാ, അപ്പ ബാക്കിക്ക് വീഴു നീ. ഇന്നോ ഇന്നോ അയ്യേ, പുറത്തു കൂടെ ഒക്കെ നടന്നിട്ട് ആകെ ചളിയാക്കിയില്ലേ നീ കാലിലൊക്കെ? ഇന്നോ അടി അടി അടി, കാല് കടിച്ച അടി കിട്ടും കേട്ടോ. അയ്യേ, അടി വേണോ നിനക്ക്?
പിന്നെ ഇതാ മിന്നൂനെ അങ്ങനെ ഉറക്കിയിട്ട് ഞാനിതാ ഹാളിലേക്ക് വന്നേക്കാണ്. ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കണം, കാരണം 2 ദിവസമായി തുടച്ചിട്ട് അടിച്ചു വാരൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ ഷാനാന്റെ റൂം ഇടയ്ക്ക് കാണുമ്പോൾ നമുക്ക് വെളിച്ചപ്പാട് തുള്ളുന്ന പോലൊക്കെ തുള്ളാൻ തോന്നും, ഇടയ്ക്ക് നല്ല നീറ്റായിട്ട് ഇരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു വെളിച്ചപ്പാട് തുള്ളേണ്ട ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അലമ്പായിട്ടായിരിക്കും റൂം കിടക്കുന്നുണ്ടാവുക. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, മിന്നും അതിനൊരു കാരണക്കാരിയാണ് കേട്ടോ. കാരണം അവള് കുറേ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടും, അപ്പോൾ അവൾക്ക് എടുത്തു വെക്കാൻ പറ്റാതെ വരും. ഇപ്പൊ പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തീരെ നോക്കാനേ പറ്റുന്നില്ല. എന്നാൽ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു സമയം ഷാന റൂം ക്ലീൻ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് റൂമിൽ കയറി ഡോർ അടച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫൈനലി നമ്മൾ വീഡിയോയിൽ വേണമെങ്കിൽ കാണിക്കാം. ഇതിലല്ലെങ്കിലും നെക്സ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്താം. ആകെ അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അവളുടെ ഞങ്ങൾക്ക് സെക്കൻഡ് ചാനലുണ്ട് കേട്ടോ, ഷാന മിൻഹ 2.0 പറഞ്ഞ സെക്കൻഡ് ചാനലിൽ ഞാൻ അവരുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അതിലാണ് ഇടാറ്. അവരുടെ ഓരോ കുഞ്ഞു കുഞ്ഞു തമാശകളും വീട്ടിൽ നടക്കുന്ന ഫണ്ണി മൊമെന്റും ഒക്കെ അതിലാണ് ഞാൻ ഇടാറ് കേട്ടോ. അങ്ങനെ വ്യൂ ആഗ്രഹിച്ചും കൊണ്ടും അല്ല, എന്നാൽ അങ്ങനെ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളെ ഫോണിൽ സ്റ്റോർ ചെയ്യുമ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ വലിയ സീനില്ല, അവർക്ക് കുറച്ച് വലുതായാലും അവരുടെ ആ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. അത് വിചാരിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ രണ്ടുപേരുടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവരുടെ ചാനലിലാണ് അപ്ലോഡ് ചെയ്യാറ് കേട്ടോ.
ആദ്യമൊക്കെ ഈ ഒരു ചാനലിലായിരുന്നു എല്ലാതും, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അവർക്കായിട്ട് ഒരു ചാനൽ അങ്ങനെ ഞാൻ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മള് എന്താ പറയാ, പഠിപ്പും കാര്യങ്ങളൊന്നും മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എന്റർടൈൻമെന്റ് ഒന്നുമല്ല, അതിനിടയിൽ അവരുടെ വല്ല തമാശകൾ കാര്യങ്ങൾ അങ്ങനെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു മാത്സ്?
കുറച്ച് പാടുണ്ടായിരുന്നു, എന്നാലും ടീച്ചർ കുറച്ചൊക്കെ പറഞ്ഞു തന്നു.
സപ്പോർട്ട് ചെയ്താ? എന്താ കുറച്ച് പാട് പറയാൻ? എന്താ മൾട്ടിപ്ലിക്കേഷൻ അറിയാ,
മൾട്ടിപ്ലിക്കേഷനില് എന്താ 36 എന്താ അതുണ്ടായിരുന്നു, 36 ഗുണിച്ച് കിട്ടണത്.
പ്ലസ് ചെയ്യാനറിയാം, മൈനസ് ചെയ്യാനറിയാ. 36 ഇതാ
അതിൽ ടീച്ചറൊക്കെ 4-ൻ്റെലുണ്ട് 9-ലുണ്ട്. അപ്പോൾ എണ്ണി നോക്കി എണ്ണി നോക്കിയിട്ട് കുറച്ച് കിട്ടാതായി. അപ്പോൾ അവിടെ വെച്ചിരുന്നിട്ട് ചെറുതായിട്ടൊന്ന് നോക്കി ഞാൻ
ആര് എന്ത് നോക്കിയത്?
4-ന്റെ ഗുണിത പട്ടിക കിട്ടിയില്ല.
അപ്പോൾ നിനക്ക് നാലിലെ ഗുണന പട്ടിക ഇനിയിപ്പം കാണാപ്പാടല്ലെങ്കിൽ കൈവച്ച് കൗണ്ട് ചെയ്യാനറിയില്ലേ?
ആ അത് എന്താ ഇത് 6-ൽ കിടക്കണം, ഇത് എണ്ണി എണ്ണി വരുമ്പോഴത്തേക്ക് എന്താ കൺഫ്യൂഷൻ ആവും.
ആ, എങ്ങനെ കൺഫ്യൂഷൻ? പിന്നെ ആ നോക്കട്ടെ, പേപ്പർ കിട്ടുമ്പോൾ അറിയാം.
അതാ അതുകൊണ്ട് നമുക്ക് പതുക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഈയിടെയായിട്ട് ചെറുപയർ ഉപ്പേരി വെച്ച് കഴിക്കാൻ ഭയങ്കര മോഹം. അതുകൊണ്ട് ഞാനിതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ ചോറിൻ്റെ കൂടെ ഒന്നും എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല. ഇത് വെറുതെ ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ട് വെറുതെ വേവിച്ച് കഴിക്കാനാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി വെള്ളമൊഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പില്ലേ, നല്ല യൂസ്ഫുൾ ആണ്. നമുക്കിതുപോലെ പൊട്ടിച്ച പേക്കുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ കളയാതെ കണ്ടിട്ട് കണ്ടില്ലേ, ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പം അതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ചെറിയ വില എന്തോ ഉള്ളൂ. ഞാൻ മീഷോന്നോ ഫ്ലിപ്കാർട്ടിന്നോ എന്തോ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈയിടെയായിട്ട് നല്ല കാറ്റാണ്. പക്ഷെ ഒരു വരണ്ട മാതിരി കാറ്റ്, നമ്മുടെ ചുണ്ട് കാര്യങ്ങളെല്ലാം തൊലിയൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകണ പോലത്തെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് കാലത്ത് ഇതാ വിരിച്ചിട്ടതൊക്കെ താഴേക്ക് ഇങ്ങനെ വീഴുന്നുണ്ട്. വലിയ ഡ്രസ്സുകളൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ചെറിയ ടവല് കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. അപ്പൊ അതൊക്കെ വേഗം ഞാൻ കസേരയ്ക്ക് എടുത്തിട്ടിട്ട് ശേഷം വേഗം തുടച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടിച്ചു വാരുന്ന ഇടയിലാണ് ഷാന വന്നത്. അപ്പൊ അവളൊരു പഴമൊക്കെ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ സൈഡാക്കി ഇരുത്തിയിട്ടുണ്ട്. ഞാൻ തുടച്ചു കഴിഞ്ഞിട്ട് ഫുഡൊക്കെ തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളവിടെ സെറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം വേഗം തന്നെ ഞാൻ തുടച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയമൊക്കെ മിന്നു എഴുന്നേറ്റിട്ടില്ല, ഉറങ്ങുക തന്നെയാണ് കേട്ടോ.
അപ്പൊ ഷാൻ അവിടെ കിടക്കുന്ന നേരം കൊണ്ട് ഞാൻ വേഗം തന്നെ തുടച്ചെടുത്തു. അപ്പൊ മിന്നു നല്ല ഉറക്കത്തിലാണ്. ചെറിയ സൗണ്ട് പോലും കേട്ടാൽ ചിലപ്പോൾ എഴുന്നേറ്റ് വരും. അതുകൊണ്ട് ഞാൻ സൗണ്ടൊന്നും ഇല്ലാതെ പതുക്കെയാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. കാരണം ചില സന്ദർഭങ്ങളിൽ അവള് കിടത്തിയ പാട് ചിലപ്പോൾ നമുക്ക് എന്ത് സൗണ്ട് ഉണ്ടാക്കിയാലും ചിലപ്പം എഴുന്നേറ്റൊന്നും വരൂല. പക്ഷെ എഴുന്നേക്കാനായി എന്നാ ഒരു ടൈമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ സൗണ്ട് എവിടെന്നെങ്കിലും കേട്ടാൽ മതി, അപ്പൊ എഴുന്നേക്കൂട്ടോ. എഴുന്നേറ്റ് വലിയ സീനൊന്നും ആക്കൂല. എന്നാലും ആ കിടക്കുന്ന സമയത്ത് നമ്മളെ ബാക്കിയുള്ള കംപ്ലീറ്റ് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കാന്ന് വിചാരിക്കും. അല്ലാതെ നമ്മൾ ചെറിയ കുട്ടികൾ ഉറങ്ങുന്ന സമയം നമ്മളും കയറി റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ പണി പിന്നെ തീരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അവരിത്തിരി ഉറങ്ങുന്ന സമയം വേഗം തന്നെ ഇത്തരം പണികളൊക്കെ ചെയ്തു വെക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു കാര്യം അങ്ങനെയാണ്. അവള് കിടന്നുറങ്ങുന്ന ആ സമയം കൊണ്ട് ഞാൻ വേഗം എല്ലാം ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോഴേക്കിനും ഇതാ നമ്മുടെ മിന്നൂസ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതായി വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ അതിൽ കിടക്കും, അല്ലാതെ കരയൊന്നും അല്ല കേട്ടോ ചെയ്യുക. അപ്പം വേഗം പോയിട്ട് ആളേനെയൊക്കെ എടുത്ത് വെറുതെ ഒന്ന് കളിപ്പിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ആള് കോട്ടുവായൊക്കെ ഇട്ട് പിന്നെ ക്യാമറ കണ്ടപ്പോ എന്തൊക്കെയോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ വീഡിയോ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ഫോണിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും, അതേപോലെ ഇങ്ങനെ കാട്ടുകയാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഴുന്നേക്കുന്ന മൂഡ് പോലെ അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പം മിന്നുവിനെയും അതേപോലെ ഷാനാന്റെ അടുത്ത് കൊണ്ട് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ പിന്നെ അങ്ങനെ ഇരുന്നോളും. അപ്പൊ ഇന്ന് ചോറിന് കറിയുണ്ട്, പക്ഷെ വേറെ ടച്ചിങ്സ് ആയിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ എന്തായാലും പപ്പടം പൊരിച്ച് അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഒരു ദിവസം ഇത്തിരി റിച്ച് ആണെങ്കിൽ 2 ദിവസം കഞ്ഞികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചില തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്നും മീനും ഇറച്ചിയും അങ്ങനെയൊന്നും അല്ല, ഇതുപോലെ ഇടയിൽ ഇങ്ങനെ വരുന്ന കുറച്ച് ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പപ്പടമൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ ഷാന അങ്ങനെ അയിലേ അയിലേ വിശക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു പഴം തിന്നു പഴം തിന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നും ആവൂലല്ലോ. കാരണം രാവിലെ കഴിച്ചു പോയിട്ട് 12:30 മണി വരെ, പിന്നെ എക്സാം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ സ്നാക്സും കൊടുത്തയക്കാൻ പറ്റില്ലല്ലോ. കൊടുത്തയച്ചിട്ടും കാര്യമില്ല, അത് കഴിക്കാനുള്ള ബ്രേക്ക് സമയമൊന്നും അവർ കൊടുക്കൂല. അപ്പം അതുകൊണ്ട് അതും ഇല്ലല്ലോ. അപ്പൊ വരുമ്പോഴേക്കിനും ഒരുവിധം ആവും. അപ്പം ഞാൻ ചെറിയതായിട്ടൊന്ന് സോപ്പിട്ട് മിനുക്കിയിട്ട് ഞാൻ അവിടെ അങ്ങനെ ഇരുത്തിയതാണ്. ഒരു പഴം കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫോണും കയ്യിലുണ്ട്, അപ്പം അങ്ങനെ ഇരുന്നോളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സാധാ ചോറ് കഴിക്കണതിന് മുന്നേ ഞാനിതാ തലേ ദിവസം മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ ഞാൻ കേക്ക് ബേക്ക് ചെയ്യണ ആ ഒരു ബൗളാണ് ഞാൻ എയർ ഫ്രയറിലെ ഒരു നമ്മുടെ ഒരു തട്ടുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു ബൗളിലാണ് കേട്ടോ ഒക്കെ കുക്ക് ചെയ്യാറ്. ഡയറക്റ്റ് എയർ ഫ്രയറിന്റെ ആ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പം ഈ ഒരു പാത്രം നമുക്ക് അതിലായ ഒരു എയർ ഫെയറിൽ കറക്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒന്ന് തലേ ദിവസത്തെ മന്തി കുറച്ച് ബാക്കിയുള്ളൂ കേട്ടോ, പീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വേഗം അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനൊരു എന്താ പറയുക ഒരു ഷേപ്പ് ഉണ്ട്, ചൂടാറുന്ന ഈ ചൂട് ആവി പറക്കുന്ന ഒരു പിക്ചർ എന്തോ ഉണ്ട് കേട്ടോ, റൈസിൻ്റെ എന്തോ ആണ്. ഞാൻ അതിലാണ് എപ്പോഴും ചൂടാക്കാനായിട്ട് സെറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് മതി, കാരണം ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടായി 3 മിനിറ്റ് ആയപ്പോഴേക്കിനും അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് ആ പാത്രത്തിലോട്ട് മാറ്റി എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് പിടിച്ചെടുക്കാനുള്ള ഒരു സംഗതി ഇല്ല. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് വാങ്ങണം. അപ്പം ഞാൻ എൻ്റെ കൈ തുടയ്ക്കുന്ന ടവലാണ് കേട്ടോ. അപ്പം അതിലും കുറേ ചോറൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. നല്ല ചൂടുണ്ടായിരിക്കും ആ ഒരു പാത്രമൊക്കെ നന്നായിട്ട് ഹീറ്റായിട്ടുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ വേഗം എടുത്തു. എന്നിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് കൊട്ടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറിക്ക് ഇതുപോലെ പപ്പടവും പിന്നെ ബീഫിൻ്റെ കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പീസ് ഉണ്ടായിരുന്നില്ല. അപ്പം അതും അവിടെ സൈഡായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാലും ചെറുതായിട്ടൊരു ഇത് മാറാനും പിന്നെ ഈ ഒരു മന്തി പിന്നെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കായിരിക്കും. അപ്പം അതൊന്ന് തീർക്കാനും വേണ്ടിയിട്ടാണ് വേഗം ചൂടാക്കി എടുത്തത് കേട്ടോ. അപ്പം 3 പേരും അങ്ങനെ കുറേശ്ശെ കഴിച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ ഇരുന്ന് നമ്മൾ പിന്നെ സാധാ ചോറിക്ക് ഞാൻ പറഞ്ഞല്ലോ പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മിന്നു ആയാലും ഞാനായാലും പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ചെരുപ്പിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇനി വെള്ളം ഒഴിച്ച് കഴുകി വിടണം കേട്ടോ. ഇപ്പൊ സാധാ നോർമലായിട്ട് ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് അടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചൂലിനേക്കാളും ഒന്നും കൂടെ പൊടിയും കാര്യങ്ങളും മണ്ണൊക്കെ ഈ ഒരു ബ്രഷ് വെച്ച് അടിക്കുമ്പോൾ പോരും. അപ്പൊ ചെറുതായിട്ട് കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം തന്നെ അപ്പുറത്തെ തൊടിന്ന് ഇലയൊക്കെ പാറിയിട്ട് അങ്ങനെയും കുറച്ച് കച്ചറ പോലെയൊക്കെ ആയി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വേഗം ആ മണ്ണും ഇലയും ഒക്കെ കൂടെ അങ്ങോട്ട് അടിച്ചു വാരി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പൊ കിച്ചണിന്ന് പുറത്തിറങ്ങുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് ചെരുപ്പിട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റേത് ഇങ്ങനെ മണ്ണും പൊടിയാവുമ്പോ പിന്നെ അത് ചവിട്ടിയിട്ട് ഉള്ളിക്ക് വരുമ്പോ ഒരുമാതിരി ആവില്ലേ. അതുകൊണ്ട് പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് പിന്നെ ചെരുപ്പ് ഊരി അതിനൊന്നും ആവശ്യമില്ലല്ലോ, ബാക്കിൽ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തേക്കല്ല. അപ്പൊ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ അതിലേറെ വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ വെള്ളം ഒഴിച്ച് കഴുകാൻ നിന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ആ ഇലയൊക്കെ അപ്പുറത്തോട്ട് വാരിയിട്ടു.
മിന്നിയാ നല്ല അടി കിട്ടും ബ്രഷ് വായിലിട്ടാല്. ഇവിടെ നോക്ക്.
പിന്നെ നമ്മുടെ തള്ള വൈബ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ചൂലൊക്കെ ഉണ്ടാക്കണത്. അപ്പൊ ഞാനിതാ ഒരു ചൂല് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ അവിടെ ബാക്കിയുള്ള ഓലയൊക്കെ കൊടുന്ന് വീണ്ടും വെച്ചിട്ടുണ്ട്. ഇനി വെട്ടിയെടുക്കാനും കുറച്ചുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഷാന കുറച്ച് ഉണ്ടാക്കി വെച്ചത് ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഷാനയും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. ഞാൻ ഇരുത്തായിയാണ്, ഇപ്പൊ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ അതിൽ പിടിച്ചിരുത്തിയിട്ട് കാര്യമില്ല, പഠിക്കേണ്ട സമയത്ത് പഠിക്കണ്ടേ. അപ്പൊ അത് അവിടെ ഫുള്ളായിട്ട് ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ.